രാജമാണിക്യം റിപ്പോർട്ടിലൂടെ പ്രതിസന്ധിയിലായ ഉപ്പുതറയിലെ കർഷകരുടെ പ്രശ്നത്തിന് ചട്ടം ഭേദഗതിയിലൂടെയും പരിഹാരമുണ്ടാവില്ലെന്ന് ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി സി സന്തോഷ് കുമാർ. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഉടലെടുത്ത പ്രതിസന്ധി രണ്ടു തവണയായി ഭരിക്കുന്ന ഇടതു സർക്കാരിനും പരിഹരിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. മന്ത്രിസഭ ചേർന്ന് പ്രത്യേക പരിഗണന നൽകിയാൽ മാത്രമേ പ്രശ്നം പരിഹരിക്കുവാൻ കഴിയൂ. സർക്കാർ അടിയന്തരമായി ഉപ്പുതറയിലെ ഭൂപ്രശ്നം പരിഹരിക്കുവാൻ നടപടി സ്വീകരിക്കണമെന്നും സന്തോഷ് കുമാർ ആവശ്യപ്പെട്ടു.
ഓണസമ്മാനമായി സംസ്ഥാന സർക്കാർ ഭൂപതിവ് ചട്ട ഭേദഗതി ക്രമവൽക്കരണം കൊണ്ടുവന്നെങ്കിലും അത് വലിയ തട്ടിപ്പാണ് എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഉപ്പുതറയിലെ സാധാരണ കർഷകരും സാധാരണക്കാരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രാജമാണിക്യ റിപ്പോർട്ട് ഉമ്മൻചാണ്ടി സർക്കാർ ഉള്ള സമയത്ത് രാജമാണിക്യ റിപ്പോർട്ട് ഇറക്കിയെങ്കിലും അവിടെ പതിമൂന്ന് സർവേ നമ്പറിൽ ഇതുവരെ യാതൊരുവിധ ക്രയവിക്രയങ്ങളും നടത്താൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് അവിടെയുള്ള സാധാരണക്കാരായ കർഷകർക്ക് അത് പണയം വെച്ച് കുട്ടികളെ വിവാഹം കഴിപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റ് ലോൺ എടുക്കുവാനോ മറ്റൊന്നിനും സാധിക്കാത്ത ഒരു സാഹചര്യമാണ്. ഈ ക്രമവൽക്കരണം എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ജന ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന് പ്രത്യേക ഒരു ഓർഡർ എടുക്ക ഓർഡർ ഇറക്കേണ്ട സാഹചര്യമുണ്ട്. അത് ഓർഡർ ഇറക്കിയെങ്കിൽ മാത്രമേ ഇവർക്ക് ഈ ഭൂമി സംബന്ധമായ എന്തെങ്കിലും ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അടിയന്തരമായി സർക്കാർ ഈ തട്ടിപ്പ് മാറ്റിക്കൊണ്ട് ഈ പ്രത്യേക ഒരു ഓർഡർ ഇറക്കി ഇവിടെയുള്ള ആയിരക്കണക്കിന് വരുന്ന സാധാരണക്കാരെ സംരക്ഷിക്കാൻ വേണ്ടുന്ന നടപടി സ്വീകരിക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയുവാനുള്ളത്.